ഹായ് ഗെയ്സ്, anjilippa ബ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് അവ അവക്കാഡോയുടെ ഗുണദോഷങ്ങളെ പറ്റിയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ പ്രതിപാദിക്കാൻ പോകുന്നത്. മറ്റ് ഫ്രൂട്ട്സുകളെയൊക്കെ അപേക്ഷിച്ച് ധാരാളം ന്യൂട്രിയൻസൊക്കെ അടങ്ങിയിരിക്കുന്നതാണ് ഈ അവക്കാഡോ എന്ന ഈ ഫ്രൂട്ട്സ്. ഇതിൽ ധാരാളമൊക്കെ വൈറ്റമിനൊക്കെ അടങ്ങിയിരിക്ക അടങ്ങിയിട്ടുണ്ട് ഈ ഫ്രൂട്ട്സിൽ. Vitamin E, K, A, vitamin B complex six five ഇതൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നതാണ്. പിന്നെ ധാരാളം പൊട്ടാസ്യമൊക്കെ ഈ അവക്കാഡോയിൽ ധാരാളമായിട്ട് അടങ്ങി അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് പൊതുവെ ദാഹം തീർക്കുന്നത് പോലെയല്ല ഈ ഫ്രൂട്ട്സ് കഴിച്ചാൽ, ഒരു ഫുഡ് കഴിക്കുന്ന ഇഫക്റ്റാണ് ഈ ജ്യൂസ് കഴിച്ചാൽ. പിന്നെ ഇത് പൊതുവെ നമ്മുടെ പല രോഗങ്ങളും നിയന്ത്രിച്ച് നിർത്താനൊക്കെ ആയിട്ട് ഇത് വളരെയധികം സാധിക്കും. കിഡ്നി സംബന്ധമായ പല രോഗങ്ങളെയും നിയന്ത്രിക്കാൻ ഈ അവക്കാഡോയ്ക്ക് സാധിക്കുന്നുണ്ട് കേട്ടോ. അതിനുള്ള കഴിവുണ്ട് ഈ അവക്കാഡോ ഫ്രൂട്ട്സിന്. ഇത് എഴുപത്തൊന്ന് വെറൈറ്റീസ് കണ്ടുണ്ട് ഈ അവക്കാഡോയിൽ. നമ്മുടെ ശരീരത്തിലെ ഈ ഹോർമോണിനെയൊക്കെ ബാലൻസ് ചെയ്ത് നിയന്ത്രിക്കാനും ഒക്കെ ഈ ഫ്രൂട്ട്സിന് വളരെയധികം കഴിവുള്ളതാണ്. അതുപോലെ തന്നെ ഈ അവക്കാഡോയുടെ ഈ തൊലിയൊക്കെ മുഖത്ത് പുരട്ടുന്നതൊക്കെ പാടുകളൊക്കെ മാറ്റി മാറ്റാനൊക്കെ വളരെയധികം സാധിക്കും. നമ്മുടെ സ്കിന്നിനെ തിളക്കം വർദ്ധിപ്പിക്കാനൊക്കെ ഈ അവക്കാഡോ ഫ്രൂട്ട്സ് വളരെയധികം കഴിവുള്ള ഒരു ഫ്രൂട്ടാണ്. പിന്നെ പൊതുവെ രക്തസമ്മർദ്ദമൊക്കെ കുറയ്ക്കാനൊക്കെ ഇത് വളരെയധികം സഹായകമാണ്. നമ്മുടെ ശരീരത്തിൻ്റെ രക്തസമ്മർദ്ദവും എല്ലാം നല്ല നിയന്ത്രിച്ച് നിർത്താൻ ഈ ഫ്രൂട്ട്സ് വളരെയധികം പ്രയോജനപ്രദമാണ്. അതുപോലെ തന്നെ ഇത് ധാരാളമായി കഴിക്കുകയാണെങ്കിൽ വാ വാതരോഗങ്ങളൊക്കെ കുറ കുറച്ച് കൊണ്ടുവരാനൊക്കെ ആയിട്ട് സാധിക്കാൻ പറ്റിയൊരു ഫ്രൂട്ട്സാണ് ഈ ഫ്രൂട്ട്സ്. പിന്നെ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തിയൊക്കെ വളരെയധികം വർദ്ധിപ്പിക്കും എന്ന പഠനങ്ങളൊക്കെ തെളിയിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ വേരുകൾ, ഈ ഇത് ഈ വേരുകളിലെ ഈ നാരുകളൊക്കെ നാരുകളാലൊക്കെ സമ്പുഷ്ടമാണ് ഈ അവക്കാഡോ ഫ്രൂട്ട്സ്. പിന്നെ നമ്മുടെ പല്ലിൻ്റെ പല്ലുകളുടെയൊക്കെ ആരോഗ്യം വർദ്ധിപ്പിക്കാനൊക്കെ ഈ അവക്കാഡോ ഫ്രൂട്ട്സൊക്കെ വളരെയധികം നല്ലതാണ്. അതായത് ഒരുപാട് വൈറ്റമിൻസ് ഇതിൽ അടങ്ങിയിരിക്കുന്നതുകൊണ്ടാണ് ഇത് എല്ലാ മറ്റ് ഫ്രൂട്ട്സുകളെ അപേക്ഷിച്ച് ഇത് വെറൈറ്റി ആയിട്ട് നിൽക്കുന്നത്. ഇത് ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലൊക്കെ പിടുത്തം വളരെ കുറവാണ്. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ ഇത് വളരെയധികം യോജിച്ചതാണ്. തണുപ്പ് ഉള്ള കാലാവസ്ഥയിൽ ഏറ്റവും അധികം ഇത് ഉണ്ടാകുന്നതാണ്. മറ്റ് പിന്നെ ഇത് നമ്മുടെ സ്കിന്നിനും ഇതിൻ്റെ ഓയിലൊക്കെ നമ്മുടെ പല്ലിന് പല്ലിലൊക്കെ തേക്കുവാണെങ്കിൽ നമുക്ക് പല്ലിൻ്റെ രോഗങ്ങളൊക്കെ മാറി നല്ല പല്ലിന് പല്ലുകളുടെ ആരോഗ്യമൊക്കെ വർദ്ധിപ്പിക്കാനായിട്ടൊക്കെ ഈ ഫ്രൂട്ട്സ് വളരെയധികം സഹായിക്കും. ഇത് പിന്നെ നമ്മൾ വളർന്നു വരുമ്പോൾ പ്രൂൺ ചെയ്തൊക്കെ കൊടുക്കുക നല്ല രീതിയിൽ, അടി വേരുകളൊക്കെ വെട്ടി. പിന്നെ നമ്മുടെ കാലാവസ്ഥയിലൊക്കെ വളരെയധികം കേടുകളൊക്കെ വരാനുള്ള സാധിക്കുക സാധ്യതയുണ്ട് ഈ കേരള കാലാവസ്ഥയിലൊക്കെ.